ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ മൂന്ന് മണിക്കാണ് പശു പ്രസവിച്ചത്. പശുക്കുട്ടിയാണ്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള നല്ല Quality ജേഴ്‌സി പശുവാണ്. ഓൾറെഡി നമ്മൾ മെനിഞ്ഞാന്ന് ഈ പശുവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെനപ്പുറത്ത്. അപ്പോൾ അതിലെല്ലാ ഡീറ്റെയിൽസും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവർ യൂട്യൂബിൽ ആ വീഡിയോ കയറി നോക്കുക. അതിൽ ഡീറ്റെയിൽസ് ഏകദേശം കാര്യങ്ങളായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഒരു പതിനേഴിന് മുകളിൽ പാല് രണ്ട് നേരം കൂടി കിട്ടിയ പശുവാണ്. ഈ പ്രസവത്തിൽ പതിനേഴ് ടു പതിനെട്ട് കിട്ടാം, പത്തൊമ്പതും കിട്ടാം. നല്ല രീതിയിൽ അകിടും കാര്യങ്ങളും ഉണ്ട്. കണ്ടല്ലോ, നാല് കാമ്പിലും ഒരുപാട് അകലമുണ്ട്. ഈക്വലാണ് നാല് കാമ്പിനും ഗ്യാപ്പ്. കയറ്റിറക്കാൻ മടിയൊന്നുമല്ല. തീറ്റയ്ക്കും കുടിയൊന്നും ഒരു മടി ഒരു പ്രശ്നവുമില്ല. ആർക്കാണേലും കൈകാര്യം ചെയ്യാം. കറക്കാനും ബുദ്ധിമുട്ടോ ഒന്നുമില്ല. സ്ത്രീകൾക്കായിരുന്നാലും കറക്കാം. പശു നല്ല ക്വാളിറ്റിയിലുണ്ട്. നല്ല എച്ച് എഫിൽ ജേഴ്സി ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു Quality ബ്രീഡ് പശുവാണ്. പശുക്കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ അഞ്ചാം തീയതി രാവിലെ മൂന്ന് മണിക്കാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. പശുക്കുട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.